ഹലോ, ഇന്നലെ എന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്റെ ടെലഗ്രാം അക്കൗണ്ട് ഹാക്കായി പോയെന്ന്.
ഇന്നലെ പുറത്തേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും തുരുതുരാന്ന് പറഞ്ഞ് കുറേ മെസ്സേജ്.
അപ്പൊ കുറെ പേര് ചോദിച്ചത് എങ്ങനെയാ അറിഞ്ഞേ, എന്താ ചെയ്യണ്ടേ, നിങ്ങൾ എന്താ ചെയ്തേന്നൊക്കെ. അപ്പം എന്റെ ആ മെസ്സേജ് വന്നവരുടെ ഇനിയെങ്കിലും അങ്ങനെ ഹാക്ക് ആകാതിരിക്കാൻ വേണ്ടി ചില ഇൻഫർമേഷനും ടിപ്പും ഒക്കെ ഷെയർ ചെയ്യാന്ന് ഓർത്തു. ഞങ്ങക്ക് ചിലര് പറഞ്ഞു തന്നാണ് കേട്ടോ അതൊക്കെ.
ടെലഗ്രാം ഹാക്ക് ചെയ്തെന്ന് മനസ്സിലായത് ഇങ്ങനെ ഒരു മെസ്സേജ്, നിങ്ങളുടെ ഫോട്ടോസ് വെബ്സൈറ്റിൽ ഉണ്ടെന്ന് പറഞ്ഞ ഒരു ലിങ്ക് സഹിതം ഒരു മെസ്സേജ് ഫ്രണ്ട്സിനൊക്കെ പോയി. നമ്മുടെ അക്കൗണ്ടിൽ നിന്നാണെങ്കിലും വേറെ ഫോൺ നമ്പർ. ഫസ്റ്റ് പരിപാടി ചെയ്തത് വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടു, ലിങ്ക് ആരും തുറക്കരുതെന്ന്, അവരെ സേഫ് ആക്കാൻ. ഇനി നിങ്ങളുടെ ടെലഗ്രാം അക്കൗണ്ട് സേഫ് ആക്കാനുള്ള കുറച്ച് ടിപ്സ്. എന്തെങ്കിലും പെർമിഷൻസിന്റെ വിൻഡോ ഓപ്പൺ ആയി വന്നാൽ തൽക്കാലം അത് don't hello കൊടുക്കാം. ഫോൺ കോൾസോ പിക്ചറോ വീഡിയോ ഒക്കെ തൽക്കാലം ഷെയർ ചെയ്യാനില്ലെങ്കിൽ ഇത് കാര്യമുണ്ടെന്ന് അറിഞ്ഞൂടാ, പിന്നെ ജെ എസ് കെ കാരണം പേടിച്ചിട്ട് ഇതാണ്. ഇനി ഫ്രണ്ട്സ് പറഞ്ഞു തന്നാൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, സെറ്റിംഗ്സ് എടുക്കുക, privacy and security, two step verification off ആയിരിക്കും, അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റ് പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് പാസ്വേഡ് അടിക്കുക. അതിനുശേഷം ഒരു പാസ്വേഡ് ഹിന്റ് വേണമെങ്കിൽ അവിടെ കൊടുക്കാം, ഇമെയിലും കൊടുക്കുക. ആ വെരിഫിക്കേഷൻ കോഡൊക്കെ അടിച്ച് കഴിയുമ്പോൾ പാസ്വേഡ് സെറ്റായി. ഇനി ഹാക്കർ നമ്മുടെ ടെലഗ്രാം അക്കൗണ്ട് ഇപ്പോൾ വേറെ ഏതെങ്കിലും ഡിവൈസിൽ ലോഗിൻ ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിൽ ഡിവൈസസിൽ പോവുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന എക്സ്ട്രാ ഡിവൈസ് ടെർമിനേറ്റ് ചെയ്തിടാം, വേണമെങ്കിൽ ലോഗൗട്ടും ചെയ്യാം. ഇനി നമുക്ക് ഈ ഇഷ്യൂ ടെലഗ്രാമിന് report ചെയ്യാൻ ടെലഗ്രാം സപ്പോർട്ട് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. സപ്പോർട്ട് എന്ന് പറയുന്ന ലിങ്ക് എടുത്തിട്ട് സപ്പോർട്ട്, ഡിസ്ക്രൈബ് your problem, അവിടെ നമ്മുടെ പ്രോബ്ലം പറയുക, ബാക്കി നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. സൈബർ സെല്ലിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ ലിങ്ക് അയച്ചു തന്നു, cyber crime dot G O V dot in. Description ബോക്സിൽ ഇത് ഇട്ടേക്കാം. അതെടുക്കുമ്പോൾ മേളിൽ റൈറ്റ് സൈഡിലുള്ള മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക, report ആൻഡ് ചെക്ക് സസ്പെക്ട്, അതെടുത്തിട്ട് report സസ്പെക്ട്, അതിൻ്റെ കീഴിൽ report suspect to I four C, ഇത്രയും ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ സ്റ്റേറ്റ് ഓഫ് incident നമുക്ക് കേരള അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ, പിന്നെ എന്താണ് report ചെയ്യേണ്ടത് രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുക, വാട്സപ്പ് ടെലഗ്രാം എന്നുള്ളത്. ഇനി ഫ്രണ്ട്സിന് പോയ മെസ്സേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്യാം. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഹാക്കായ വിവരം മെൻഷൻ ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു കരുതുന്നു. Stay safe. Thank you.